ഇന്നത്തെ വീഡിയോയിൽ കേക്ക്ഡ് ബൈ പാർവതിയുടെ നല്ലൊരു പൊതിച്ചോറും ആസാദിലെ ട്രഷേഴ്സസ് കേക്കിനെ പറ്റിയും പിന്നെ നല്ലൊരു വുഡ് ഫയർഡ് പിസ്സ കിട്ടുന്ന ഒരു സ്പോട്ടിനെ പറ്റിയാണ് പറയുന്നത്. കേക്ക്ഡ് ബൈ പാർവതി എന്ന് പറഞ്ഞിട്ട് ഒരു ഹോം ഷെഫ് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഒരു പൊതിച്ചോറ് വാങ്ങിച്ചു നോക്കിയിരുന്നു. ഇതിൽ വരുന്നത് ചിക്കൻ റോസ്റ്റ്, പിന്നെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ കുറച്ച് തീയലുണ്ട്, സോയയുണ്ട്, കട്ടിച്ചമ്മന്തിയുണ്ട്, പിന്നെ ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയും മീൻചാറുമാണ്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒന്നും തന്നെ പറയാനില്ല. കേക്ക് ബൈ പാർവതി അവരുടെ സ്റ്റാൻഡേർഡ്സ് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന നല്ലൊരു ഊണിന്റെ ടേസ്റ്റ്. ചിക്കൻ റോസ്റ്റിന്റെ ഗ്രേവി ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അതിനൊരു വേറിട്ട ടേസ്റ്റ് ആയിരുന്നു, നല്ലതായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് അവരുടെ പുളിശ്ശേരിയാണ്. നല്ല അസൽ പുളിശ്ശേരിയായിരുന്നു. ഓവറോൾ നല്ലൊരു പൊതിച്ചോറ്. ഇവരുടെ വെജ് പൊതിച്ചോറിൽ കപ്പ വരുന്നുണ്ട് കേട്ടോ. കപ്പ വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫിഷ് പൊതിച്ചോറുണ്ട്. അതിൽ ഒരു ഫിഷ് ഫ്രൈ വരും, ഒരു ഫിഷ് കറി വരും, അവിയൽ വരും, കപ്പ വരും, അച്ചാർ വരും. ഞങ്ങൾ പൊതിച്ചോറ് ഓർഡർ ചെയ്തത് സ്വിഗ്ഗിയിൽ നിന്നാണ്. വെജ് പൊതിച്ചോറിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്, ഫിഷ് പൊതിച്ചോറിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്, ചിക്കൻ ആൻഡ് ഫിഷ് പൊതിച്ചോറിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്. ട്രസ് ലെഷസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ മിൽക്സ് എന്നാണ് അർത്ഥം. ട്രസ് ലെഷസ് കേക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് തരം പാലിൽ, അതായത് whole milk, condensed milk, evaporated milk, അങ്ങനെ മൂന്ന് ടൈപ്പ് പാലിൽ കേക്കിന്റെ സ്പഞ്ചിനെ സോക്ക് ചെയ്താണ് ട്രഷ്ലെസസ് കേക്ക് ഉണ്ടാക്കുന്നത്. ഞാനീ കഴിക്കുന്നത് ട്രിവാൻഡ്രം ബ്രെഡ് ഫാക്ടറിയിലെ ട്രഷ്ലെസസ് കേക്കാണ്. നമ്മുടെ ഓഫീസിലെ എല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കേക്കാണ് ബ്രെഡ് ഫാക്ടറിയിലെ ഈ ട്രഷ്ലെസസ് കേക്ക്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കാറുണ്ട്. ട്രിവാൻഡ്രത്ത് നല്ല ട്രസ്ലെഷസ് കേക്ക് വേറെ എവിടെ കിട്ടുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കഴക്കൂട്ടത്തെ ഒരു കഫേ അന്വേഷിച്ച് പോയതാണ്. പക്ഷേ ആ കഫേ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പകരം വഴിതെറ്റി എത്തിയത് ദാ ഈ സ്ഥലത്താണ്, പോണ്ടീസ് പിസ്സ ഹബ്. അന്വേഷിച്ചപ്പോൾ ഇറ്റാലിയൻ വുഡ് ഫയർഡ് പിസ്സയാണെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും വുഡ് ഫയർഡ് പിസ്സ ഇഷ്ടമായതുകൊണ്ട് നേരെ അങ്ങോട്ട് തന്നെ കയറി. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നതുകൊണ്ട് ഒരു എയ്റ്റീൻ ഇഞ്ച് പിസ്സയാണ് ഓർഡർ ചെയ്തത്. അതിൽ പകുതി സ്പൈസി ചിക്കനും പകുതി ബാർബിക്യൂ ആയിട്ടാണ് മേടിച്ചത്. ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നതാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ പിസ്സ ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയില്ല. ടോപ്പ് ക്ലാസ് ആയിരുന്നു. പിന്നീട് ബർഗർ. യൂഷ്വലി ബർഗറിൽ നമുക്കെല്ലാവർക്കും നല്ല ഫ്രൈഡ് ക്രിസ്പി പാറ്റിയാണ് ഇഷ്ടം. പക്ഷേ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരുടെ പാറ്റി ഫ്രൈഡ് അല്ല, കുറച്ച് സോഫ്റ്റ് ആണെന്ന്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി, അതും സൂപ്പറായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഒരു അടിപൊളി വെർജിൻ മോജിറ്റോയും വാങ്ങിച്ച് കഴിച്ചു. ഇവിടുത്തെ പ്രൈസ് കുറച്ചുകൂടെ ഹയർ സൈഡാണ്. പക്ഷേ ഫുഡിന്റെ ടേസ്റ്റ് അത് സൂപ്പറാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പോണ്ടീസ് പിസ്സ ഹബ് ഇരിക്കുന്നത് കഴക്കൂട്ടം മുക്കോലയ്ക്കൽ ജംഗ്ഷനിലാണ്, ട്രാഫിക് സിഗ്നലിന്റെ അടുത്തായിട്ട്.